ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റിബണിലാണ് കാണിക്കുന്നത്. അപ്പോൾ റിബണിൽ വന്നിട്ട് ഹോട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് സെൻറ്ററിൽ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഒരു ബോ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ എടുത്ത് വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഇത് വന്നിട്ട് റെയിൻബോ ആണ്. റെയിൻബോ കളറിലെ ലേസാണിത്. ഗ്രോസ് ഗ്രെയിൻ്റെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതും ഇതേപോലെ സെൻറ്ററിൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടായിട്ട് നമ്മൾ മടക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് മടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നന്നായി സ്ട്രോങ് ആയി ഒട്ടിയതിന് ശേഷം നമ്മളിത് കൊണ്ടുപോയിട്ട് ഓർഗൻസായുടെ റിബണിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് നന്നായിട്ട് പിടിച്ച് നൂല് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു സൈഡ് നടുക്ക് മടക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഇതേപോലെയാണ് നമ്മൾ ഈ സാരിയൊക്കെ മടക്കിയെടുക്കുന്ന പോലെ ഇതേപോലെ നല്ല ഭംഗിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നൂല് കെട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇടാം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങളുടെ സൈഡിലേക്ക് നീക്കാം, ഏത് സൈഡാണെങ്കിൽ. അതല്ല എങ്കിൽ നമ്മുടെ സാധാ നൂലെടുത്തിട്ട് രണ്ടോ മൂന്നോ ചുറ്റ് ചുറ്റിയിട്ട് ഇതേപോലെ കെട്ടി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മാലയുടെ നൂലുണ്ട്, അതും വെച്ച് ഉപയോഗിക്കാം നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ അടിയിൽ വെക്കുന്ന സാധനം. അതേപോലെ ഇതിന് ചെറിയൊരു ബീഡിൻ്റെ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് ഞാൻ ഓർത്തു, ഞാൻ മറ്റേത് വീഡിയോ കട്ടായി പോയത് ഞാൻ അറിഞ്ഞില്ല. ഫുള്ള് റൗണ്ടിൽ ഞാൻ ഈ കട്ട് ബീഡിൻ്റെ ഇത് വെച്ചിട്ട് ഇതേപോലെ ഫ്ലവർ സെൻറ്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് കട്ടായിപ്പോയി, ഞാൻ അതും അറിഞ്ഞില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് അലിഗേറ്റർ ക്ലിപ്പിൽ ഞാൻ ഇതേ ഒരു ഡിസൈൻ കാണിച്ചു തരുന്നത്. ഇത് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 24 അവേഴ്സ് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആണ്, പോവത്തേ ഇല്ല. നല്ല സ്ട്രോങ് ആയിട്ട് B7000 ഉറച്ചിരിക്കും. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ആ ലേസിൻ്റെ ഫുള്ള് ചുറ്റും വട്ടത്തിൽ ഈ ലേസ് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഫ്ലവർ സെൻറ്ററിൽ ഒട്ടിച്ച് കൊടുക്കുക ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, നല്ല ഭംഗിയിൽ. ഇതിൻ്റെ ഉള്ളിൽ വേണേൽ നമ്മൾ ഇന്നലെ ചെയ്ത സ്റ്റോണില്ലേ, സ്റ്റോൺ ലേസ് സ്റ്റോൺസ് വേണേൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും, നല്ല ഭംഗിയിൽ ഇന്നലത്തെ ആ ക്ലിപ്പിൽ ചെയ്ത പോലെ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.